കിട്ടി. നോക്കാം നോക്കാം. എന്നാ കുപ്പി, അത് കുപ്പി കൊള്ളൂല കേട്ടോ. ഗൈസ്, കരിമീനുണ്ട് ഇവിടെയൊക്കെ തന്നെ കരിമീന്.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും സാനിത വൈകുന്നേരം ചൂണ്ടയിടാൻ ഇറങ്ങി കേട്ടോ.
അയ്യോ പറ,
അയ്യോ, ആ ചാടുവോ പോയത്?
എവിടേക്ക് പോയേക്കോ? ആയോ, ഇജ്ജ് എന്തിനാ നിക്കണേ?
മീൻ.
എങ്ങോട്ട് നോക്കാ. ഏ, ഇജ്ജ് ചൂണ്ടലിട്ടൊന്നും വേണ്ട. ഏ, തൊള്ളയിലെടുത്ത തൊള്ളയിലെടുത്ത. ഇജ്ജ് തൊള്ളയിലിട്. ഇജ്ജേ മീൻ പിടിക്കൊന്നും വേണ്ട, ഞാൻ പിടിച്ചോളാം.
ഞാൻ
ഏ, ഇജ്ജ് പിടിക്കൊന്നും വേണ്ട. പാപ്പിച്ച് പിടിച്ചിട്ട് മീനെ ഇജ്ജ് എടുത്താ മതി. കവറിലിട്ടാ മതി. പോരെ,
എവിടെ കവറ്?
കവറിൻ്റെ ഒക്കെ ഉണ്ട്. പോരെ, പോവാ.
ആ,
എടുത്താണ് ചൂണ്ടല്ലേ ഇനി.
ഇതാ.
നീ ചെറുതോ? എടുക്കോക്കാ.
നല്ല വെള്ളം കൂടിക്കൊണ്ടില്ലേ?
വെള്ളം എന്താ പറയണേ? അന്റെ കുഞ്ഞി ചൂണ്ടല് കൊടുന്നാ മതിയെന്നുല്ലേ? ഏ,
ഇതൊക്കെ കുഞ്ഞു ചൂണ്ടലൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ.
ഏത്?
ഇത് ഇത്
അത് മാത്രമേ ഉള്ളൂ.
ആ
നമ്മളെവിടെ ഇടുക?
നമ്മളവിടെ ഐ
അവിടെ ഒന്നും മീനില്ല. പായോ പാപ്പിച്ചിരിക്ക വാ.
അവിടെ വീണ്ട്. അതാ ചെരുപ്പ്.
ചെരുപ്പ് കുടുങ്ങിയോ? എടുക്കേ, ഞാൻ എടുക്കാം. ഇങ്ങോട്ടോ, ഞാൻ എടുക്കാം. നീ വള്ളാണ്, ഞാൻ എടുക്കാം. വായ കാട്ടെ, ചെരുപ്പ് കാട്ടെ. വലിയ മീനെ കിട്ടുവോ? ഏ, ഇന്നിങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് വാ. വള്ളത്തിൽ പോലെ
അത്
അവിടെ കുട്ടി കളിക്കണൊക്കെ വെള്ളത്തില്. അവിടെ കുട്ടി വെള്ളം. ആ മുന്തിര പറ.
ആ നമ്മള് പുഴയിലെത്തിട്ടോ ചൂണ്ടലിടാന്.
അതെ, ചൂണ്ടലിടാ നമ്മള് പുഴയിലെത്തിട്ടോ. Zaani പറയണേ. പറ, അവർ കൊറ്റി പാറി പോണു.
എവിടെ
ഞാൻ പോയി. പറ, നമ്മളെവിടക്ക പോണ്?
മീൻ പിടിക്കാന്?
ഞങ്ങളിതായി വള്ളത്തിൽ കൂടെ പോവട്ടെ അല്ലേ? ചൂണ്ടയിടാന് കിട്ടുമോക്കല്ലേ? രസമുണ്ടോ സ്ഥലം?
ആ
സ്ഥലം രസമുണ്ടോ? അടിപൊളി സ്ഥലം.
അതാ മീന് പോയതിന്.
ഏതേനെ താഴെക്കൂടി അല്ലേ?
ആ
കണ്ടോ? ആ പോണില്ലേ മീനുകളെ. നമ്മൾ വരുമ്പോ ഇങ്ങനെ പോകുന്നു അല്ലേ? ഉം അതിനൊക്കെ നമ്മ പിടിക്കണം.
നിന്റെ കാല് കേറിയില്ല,
അവിടുന്ന് വെള്ളത്തിൽ ഇറങ്ങണ്ട കേട്ടോ.
നിന്റെ കാല് കേറിയില്ല.
ഗൈസ്, ഞാനും സാനി ഇന്ന് ചൂണ്ടയിട്ട് ഇറങ്ങിക്കാട്ടോ. പറ ഗൈസ്, പറ.
നമ്മള് ചൂണ്ടയിലെടുക്ക എടുക്ക എന്താ എന്താ ഇടാന് എന്താ വന്ന് വന്ന് കിടന്നിട്ടോ
വന്നിക്കാണ്. മൈദേണ്ട ഇടണേ,
വൈദ്യനെ ഇടുന്നു.
മീൻ കിട്ടിയിട്ട് കാച്ചിട്ടാറേ.
മീൻ ഒട്ടിച്ച് കാണിച്ച്.
അയ്യോ അയ്യോ, അവിടെ കുറെ കുട്ടികളിടുന്നു. ആ അതാ കണ്ടോട്ടോ, അവിടെ കുട്ടികളുണ്ടേ ഇരിക്കണു കണ്ടോ? ആ പാറമ്മ ഇരിക്കണൊക്കെ കുട്ടികള്. അതലക്കെ കണ്ടോ അവിടെ?
ആ ആനപ്പാറ അതാ ആനപ്പാറയാണ്.
ഏതാണ്? എന്ത് ആനപ്പാറ? ആ അതാ കാണൂലേ ആനപ്പാറ.
അപ്പുറത്തുണ്ട്.
എവിടെ?
അപ്പുറത്തില്ലേ ആനപ്പാറ അവിടെ അല്ലേ ചെടിയൊക്കെ അല്ലേ അവിടെ പൂല്ലേ?
ആ ഉം പൂവുണ്ട് അല്ലേ?
അവിടെ കേറാൻ പറ്റുമോ?
കേറാനൊക്കെ പറ്റും. നമ്മൾ നാളെ പോയില്ലേ? ഗൈസ് വെള്ള എന്താ വെള്ള പുല്ലൊക്കെ പൂവ് ഇതാടാ.
അവിടെ
കണക്ക് വേണോ?
വേണ്ട.
ഞാൻ എടുത്തുതരാം, എടുത്തോ കേട്ടോ. ഇതാ വെള്ള കണ്ടോ? ഇതുണ്ടേ വെള്ളപ്പൂവ്. ഞാൻ ഐസ് കൊണ്ട് പൊട്ടിച്ചു തരാം.
നമ്മൾ പൊട്ടിച്ചു.
ഇവിടെ കുറേ ഉണ്ട് അല്ലേ? അതാ കാറ്റിനാടിന് അടിപൊളി അല്ലേ?
ആ
അയ്യോ ഞാൻ ഞാൻ പറയുന്നിടത്ത് ഇരിക്കണം കേട്ടോ.
അതാ
ഇവിടുന്ന് മാറരുത് കേട്ടോ. ഞാൻ ചെരുപ്പിട്ടുതരാം, ചെരുപ്പിട്ടുതരാം. അവിടെയൊക്കെ അവിടെയൊക്കെ ഞാൻ പറയുന്നിടത്ത് ഇരിക്കണം കേട്ടോ. ഏ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കേ.
വള്ളന്റെ കല്ല്
അയ്യോ കല്ലെടുത്തെറിയില്ല. അവിടെയൊക്കെ അവിടെയൊക്കെ മീൻ പോവേ. കല്ലെറിഞ്ഞ മീൻ പോകട്ടോ, മീൻ കിട്ടൂല പിന്നെ കേട്ടോ. ഗൈസ് ഇവിടെ ഇടാൻ സ്ഥലമല്ല കേട്ടോ. എന്ത് ചെയ്യാ, ഇവിടെ ഇടാൻ സ്ഥലമല്ല. ഇവിടെ ഒന്ന് കുണ്ട്. അവിടെ നിന്നോ, അവിടെ നിന്നോ, ഇവിടെ സ്ഥലമല്ല. എന്താ ഇജ്ജ് കാട്ടണേ? ഏ ഏറിയല്ലേ? എന്നാ പോരാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാ, അങ്ങോട്ട് പോവാ.
എടുക്ക്.
ഇവിടെ സ്ഥലമല്ല കൊണ്ടുപോയിട്ടാൻ. പക്ഷെ അവിടെ
അവിടെ പോണം.
എവിടേക്ക് പോവാ?
എന്നാ അവിടേക്ക് പോവാ.
അങ്ങോട്ട് പോവാ അല്ലേ? വന്നോടത്തേക്ക് തന്നെ പോവാ. പോരെ.
എടുക്ക്.
ഉം എടുക്കാം, ഇങ്ങോട്ട് പോവാ.
ഉണ്ടോ?
ഉം ഏയ് വീസല്ലേ, അടിപൊളി. ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് പോടി.
ഇതെന്താ പൊടിയാ?
എന്നാ ഗായ്സ് അവിടെ ചൂണ്ടയിടാൻ സ്ഥലമല്ല, അപ്പൊ നമ്മൾ തിരിച്ചു പോവാ അല്ലേ?
അവിടുക്കോ
ആ അവിടെ സ്ഥലമല്ല ചൂണ്ടയിടാൻ, കുണ്ടില്ല. അപ്പൊ നമ്മൾ തിരിച്ചു പോവാ ബണ്ടിക്ക് തന്നെ, അവിടേക്ക് പോവാ അല്ലേ?
അവിടുക്കോ?
അനക്കിപ്പോ നല്ല രസമായിക്കണല്ലേ? ഒക്കെ തേറി ഇങ്ങനെ നടക്കാം അല്ലേ?
എന്തില് അതാ എന്താ മാല?
മാലേ വെള്ളത്തിൽ കിടക്കുന്നുണ്ട് മാല.
ആ. ഉം.
അത് നോക്കണ്ട.
ആ, നല്ല രസമുണ്ടല്ലേ?
മീനുകൾ പോണോക്കാ.
എവിടെ?
ആ പോണ് കണ്ടാ, ഇതാ പോണു.
എവിടെ?
മീന് കാണാണ്ടല്ലേ?
അതാണോ?
അതാ പോണുല്ലേ.
അതില്ലേ?
വേണ്ട, പിടിക്കണ്ട.
കരിമീൻ പൊട്ട നല്ല ഇഷ്ടാ.
പിടിക്കാൻ നല്ല ഇഷ്ടാ.
ആ, ഞാൻ തിന്നോ അതിന്?
അതിന് തിന്നോ?
എന്തേ?
തിന്നോ?
ഞാൻ ചെറുപ്പത്തിൽ തിന്നു.
ചെറുപ്പത്തിൽ തിന്നോ?
ആ, എന്ത്?
അതാരാ?
അതാ മീന്. ആ, അതാ പോണു, ആ പോണു, ആ പോണു, ആ പോണു, ആ പോണു, ആ പോണു, ആ പോണു.
മീനോ? ആ പോണു ഗൈസ്. അതാ തവള.
എവിടെ? ആ, കുട്ടി കുട്ടികളവിടെ കുളിക്കണ്ടില്ലേ? ഞാൻ നീന്തട്ടെ?
വേണ്ട വേണ്ടേ.
ഏ, എനിക്ക് നീന്താനറിയും.
ആൾക്കറിയോ
ഉം.
എങ്ങനെ നീന്തുക? അയ്യ വേണ്ട,
ഉം, അങ്ങനെ.
വള്ളത്തിലാ നീന്തേ, വള്ളത്തിലാ നീന്തേ.
ഉം. ആ, ഫൂട്ടിക്ക് അവിടെ എന്താ ബട ആരും ഇട്ടുക്കണ്?
ഊട്ടി കവറോ?
ആ.
അത് ഈ ആൾക്കാർ വലിച്ചെറിയണാണ് അല്ലേ?
ഉം.
ഊട്ടി കവറേ ആൾക്കാർ പുഴയ്ക്ക് ഇടുകയാണ്.
ആ. കുട്ടികളോ?
കുട്ടികളും വലിയോലൊക്കെ ഇടും.
ഏ,
വലിയോല്.
വലിയോരാണല്ലേ?
ആ ആ ഊട്ടി കവറൊക്കെ വെള്ളത്തിൽ കിടന്നു അല്ലേ?
ഉം.
ആ സ്ഥലല്ല, ഇങ്ങോട്ട് പോരാ. ഇവിടെ മേലെ തന്നെ. നിങ്ങളെവിടെ? ദൂരെ. ആ ഇനി എവിടെ പോവാ?
അവിടേക്ക്.
ചൂണ്ടയിടാനോ?
ആ,
എന്നാ പോയോക്ക.
വേറെ സ്ഥലത്തേക്ക് വന്നു ഞങ്ങള്.
വേറെ സ്ഥലത്തേക്ക് വന്നു അല്ലേ?
ആ.
ഏ നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തി.
ആ.
ആ കുട്ടികളായിരിക്കണു അല്ലേ?
ഉം.
ഇതിൻ്റെ താഴേക്ക് എത്തി, നമ്മൾ പമ്പോസൊക്കെ എത്തി. ഓക്കെ, നമ്മൾ മീൻ പിടിച്ച് കാണിച്ചു തരാറേ.
ഏ,
മീൻ കിട്ടിയിട്ട് കാണിച്ചു തരാറേ.
മീൻ പിടിച്ചിട്ട് കാണിച്ചു തരാം.
എന്നിട്ട് നമ്മൾ എന്താട്ടും? മീൻ കിട്ടിയിട്ട് എന്താ നമ്മൾ കാട്ടുക?
കൊ- എന്താ?
എന്താട്ടാ?
പൊടി മൺ എന്താ പൊടി ഇടുക.
പൊടിയിട്ടേ.
ആ.
എന്നിട്ടോ
എന്നിട്ട് എന്താ മീ ചൂണ്ടാല അവിടേക്ക് ഇടുക. എന്നിട്ട് എന്താ മീനിനെ കൊടുത്തല്ലേ അവിടേക്ക് വലിക്കുക,
മീൻ പിടിച്ചിട്ട് നമ്മളെന്താട്ടാ വീട്ടിൽ ചെന്നിട്ട്
പൊരിക്കുക.
പൊരിക്കേ.
ആ.
ആ ആ എന്നാ വിളിക്കേ. അവിടെ ഇരുന്നട്ടോ, ഞാൻ മീൻ കിട്ടിയതിൽ കൊടുന്നിട്ടാ കേട്ടോ ഈ കുപ്പിയിൽ. ഓക്കെ.
ഇതിൽ ഇതിൽ കൊണ്ടിടുന്നോ?
ആ അതിൽ കൊടുന്നിടാ. അവിടെ ഇട, അവിടെ ഇരിക്കേ, അവിടെ ഇരുന്നാ മതി കേട്ടോ കുട്ടി. എങ്ങനെ ആകാശം
ആകാശം മുട്ടായിന്റെ പോലുണ്ട്.
മുട്ടായിയുടെ പോലെ. ഏ എവിടെ?
അതാ
ആ മുട്ടായിൻ്റെ മാതിരി ഉണ്ടല്ലേ, നല്ല രസമുണ്ട് അല്ലേ?
പുഴയ്ക്ക് വന്നു.
ഏ
പുഴയ്ക്ക് ദാ വന്നു വന്നുക്കണു.
ആര്?
ആകാശം.
ആകാശമല്ലേ, സൂര്യനാണ്.
സൂര്യനോ?
ആ നല്ല രസമുണ്ടല്ലേ എന്നെ കാണാൻ, ചോത്തിട്ടില്ലേ? ഏ നമുക്ക് മീൻ കിട്ടൂലേ? കിട്ടുവോ? ഏ കിട്ടിട്ടോ?
ഇത് കിട്ടാളാ, ഇത് കിട്ടാളാ, ഇതൊക്കെ.
ഏക്ക് ആ ആയിക്കിടല്ലേ. വെള്ളം നിറക്കണ്ടേ? വെള്ളം നിറക്കണ്ടേ?
എന്നാ ഞാൻ പോരാ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്തരാം. ഞാൻ പോവാ, പോവാ, ഞാൻ കൊടുന്നുതരാം. കുപ്പി കിട്ടട്ടെ.
ഇതാ.
ആ ചാവൂല. അതാ താനിയെ പിടിച്ചട്ടോ അടുത്ത മീന്. താനിയെ അത് കടിക്കൂട്ടോ. എന്നാ കേട്ടോക്കാ, കുപ്പി കൊള്ളൂല കേട്ടോ.
അടുക്ക്
ഏ ഒരു കവറിലിടല്ലേ?
കവയിലിടാ. ഇനി മീൻ ഉണ്ടാവുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് തരും കേട്ടോ.
എൻ്റെ കയ്യോക്കാ ഇത്ര നേരെ എന്ത് കളിച്ച ആളാ.
അങ്ങനെ ഇവനെ നോക്കലും ക്യാമറ എടുക്കലൊന്നും നടക്കാത്തതുകൊണ്ടുള്ള കേട്ടോ വീഡിയോ നേരെ കിട്ടിയിട്ടില്ല.
എന്താ
ക്യാമറയിലാണെങ്കിൽ ചാർജും കുറവായിരുന്നു.
അയക്കിട അയക്കിട
അങ്ങനെ നമ്മളിനി വീട്ടിൽ പോവാണ്.
എടുക്കോ?
മീനില്ലേ
ഞാൻ കൊടുക്കാം.
ഗൈസ്, നമുക്ക് കൊണ്ടുപോയി പൊരിച്ചെന്നാ നടക്കേ.
ആ
കരിമീനെ കിട്ടിക്കണല്ലേ?
ഗൈസ്, കുറച്ച് അപ്പുറത്ത് ചൂണ്ടയിട്ട ആൾ കിട്ടിയ മീനാട്ടതൊക്കെ.
ഇതെന്താ ഓഹോ ഗൈസ്, കരിമീനുണ്ട് ഇവിടെയൊക്കെ തന്നെയാ കരിമീന്. കണ്ടോ കണ്ടോ? ആ ഇനി ചവിട്ടണ്ട, ഇങ്ങെടുത്തോ.
വലിയതിനല്ല. എന്റെ
ഗൈസ് അങ്ങനെ നമ്മളെ ക്യാമറയിലെ ചാർജൊക്കെ പോയിട്ടോ അല്ലേ? എന്നാ ഇനി മീനേതായി കിട്ടാ? അങ്ങനെ ഇന്ന് കിട്ടിയേ ഇന്നത്തെ മീനാട്ടത്. അങ്ങനെ മീന് നമ്മളെ ക്യാമറയിലെ ചാർജൊക്കെ പോയി. അപ്പം ഇതാട്ട് ഇന്നത്തെ മീന്.
മീന് മീന്
എന്ത് മീൻ? എന്താ മീനിന്റെ പേര്?
ദാ, കുട്ടൻ.
ആ അത് പെറ്റി കൊടുക്കാം, അതിന് പറ്റിയ മീനാ.
വേണ്ട.
പെറ്റി കൊടുക്കാം
വേണ്ട.
പതിയേ, ഇത് പെറ്റി കൊടുക്കാം. അക്കൂറത്തില് അക്കൂറത്തിലിടാൻ കൊടുക്കാം, അക്കൂറത്തിലിടാം കേട്ടോ.
വേണ്ട. വേണ്ട. ഈ പോട്ടെ.
ഇനി അത് അത് കഴിയുമ്പോ കുത്തണ മീനാട്ടോ.
കാണിച്ചേ. കാണിച്ചേ, ഈ മീനോളൊന്നും നടക്കണൂലല്ലോ.
എന്താ രണ്ട് കരിമീൻ.
ഈ മീനോളൊന്നും നടക്കണൂലല്ലോ. ഈ മീനോള് നടക്കണില്ലല്ലോ.
ആ മീനുകള് ആ ചത്തക്കാണേ.
എങ്ങനെ?
ഇത് നമുക്ക് ഇന്നലത്തെ മീൻ കൊണ്ടിടാം. ഓക്കെ, ഇന്നലത്തെ മീൻ കൊണ്ടിടാം.
എവിടേക്ക്? എവിടേക്ക്?
ഇത് ഈ ഉള്ള മീൻ, ഈ ചത്ത മീനൊക്കെ നമുക്ക് ഇന്നലത്തെ മീനില്ലേ ഫ്രിഡ്ജിൽ, അതിൽ കൊണ്ടിടാം.
ആ,
ഓക്കെ,
ഇത് മീനാ.
ഞാൻ ഇന്നലത്തെ മീൻ എടുത്തോണ്ടേ പോയിട്ട് ഉള്ളിൽ പോയിട്ട്. എന്നാ വരാം, ഞാനും വരാം, ഞാനും വരാം, ഓടല്ലേ റാണിയെ. ഇന്നലത്തെ ഇന്നലത്തെ മീൻ ഇന്നത്തെ മീൻ കൊണ്ട് നമുക്ക് പൊരിക്കാം. ആ എടുത്തു. യെസ്, എന്നാ വാ, ഞാൻ ഇജ്ജ് നടന്നു വാ. ആ ഫ്രിഡ്ജ് അടച്ചോ, വാ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, മെല്ലെ പോ മെല്ലെ പോ, ഉകരുത് കേട്ടോ ഉകരുത് കേട്ടോ.
എന്നിട്ട് കിട്ടിയോ?
എന്ത് മീനാണ്? കരുതല.
അത് ഏത് വെള്ളത്തിൽ നിൽക്കും, അത് മിമിക്കൊണ്ടുപോവാ. അക്കുറത്തിലിടാ. അല്ലല്ല, അതാ അനാബസാണ്,
എന്നുകൊണ്ടോ കരുതലായിരുന്നെന്താ?
അനാബസാണ്. കരുതലല്ലേ അമ്മ, അനാബസാണ്.
നാളെ കൊടുന്നത്
പിടിക്കേ പിടിക്കേ.
നാളെ കരുതിലിട്ടതല്ലേ കിട്ടാൻ? അക്കൂറത്തിലിടുന്നത് ഏതാ?
കരുതലല്ലേ,
അതോ അതിന് നോക്കട്ടെ. അതെന്ത്
അതാ അനാബസ്. അത് കയ്യുമ്മ കൊള്ളു അതിൻ്റെ മുള്ള്. അതാ സാധനം.
കൂന്തലുമോ?
അയാസ പിടിക്ക്.
ചെമ്പല്ലിയുടെ മാതിരിയാ. ഉണ്ടോ ഉണ്ടോ
എന്ത്?
കല്ലേമുട്ടി അനാബസ് കറി.
അതെന്താ എനിക്കൊണ്ടോ എന്ന്?
എന്നാ അത് മിമിക്കൊണ്ട് കൊടുത്തണം. ആ ഓല് ജീവള്ള വേണമെന്ന് പറഞ്ഞു. എന്നാ നമുക്കിനി പൊരിക്കത്, ആ പൊരിക്കാം അല്ലേ, പൊരിക്കാം.
ഇതോ? ആ,
ഏ എന്നാ ഓക്കെ, നാളെ നേരാക്കാം അല്ലേ?
എന്ത്? ഈ മീനോ?
ആ നാളെ നേരാക്കാം അല്ലേ?
ഇത് പച്ച കൊടുക്കട, ഇത് കൊടുക്ക.
അത് പെച്ചി കൊടുക്കാം. ആ അത് പൊരിക്കാം. എന്നാ പോരെ. ഒരാളിതാ മീനെ അക്വേറിയത്തിലിടാൻ വെച്ചിരിക്കാണ്. ഏയ് അനാബസ്
അടാന്ന് അടാന്ന് അടാ.
അത് വെള്ളം പോട്ടോ.
ഗായ്സ്, അങ്ങനെ ഇന്നലെ കിട്ടിയ മീനൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ വലിയൊരു കരിമീനും വേറെ കുറച്ച് മീനും കിട്ടിയിട്ടുണ്ട്.
വീഡിയോ എടുക്കാൻ.
അപ്പോൾ നമ്മളൊക്കെ പാടിരുന്ന് വീട്ടിലിട്ട് ചൂടുന്ന വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.